ഒടുവിൽ തെക്കൻ ഗസയിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങി. തെക്കൻ ഗസയിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി. വല്ലാത്തൊരു പിന്മാറ്റം. അൽഖസാം ബ്രിഗേഡിന്റെ ആക്രമണത്തിന് മുമ്പിൽ ചെറുത്തു നിൽക്കാനാവാതെ, അൽഖസാം ബ്രിഗേഡിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാനാവാതെ ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയതോടെ ഇസ്രായേൽ വല്ലാത്തൊരു ഗർത്തത്തിൽ അകപ്പെട്ടിരിക്കുന്നു. ഇതുവരെ ഗസയിൽ ഇസ്രായേൽ എന്തു ചെയ്തു എന്ന ചോദ്യം അവശേഷിക്കുന്നു. ആകെ ചെയ്തത് ഇസ്മായിൽ ഹനിയെ വധിച്ചതാണ്. അതല്ലാതെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഹമാസിന്റെ പൊടി പോലും, രോമത്തിൽ പോലും തൊടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നാണം കെട്ട പിൻവാങ്ങൽ ഉണ്ടായിരിക്കുന്നത്. തെക്കൻ ഗസയിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നും പിൻവാങ്ങാൻ ഇസ്രായേൽ നിർബന്ധിതരായതാണ്. അത്രയ്ക്ക് ശക്തമായ ആക്രമണമാണ് ഹമാസ് ഇസ്രായേലിന് നേർക്ക് അഴിച്ചുവിടുന്നത്. ഇസ്രായേൽ സൈനികരിൽ പലർക്കും മാനസിക വിഭ്രാന്തി പിടിപെട്ടു. അവർ പലരും പുനരധിവാസ കേന്ദ്രത്തിലാണ്. ഇസ്രായേലി വിമാനങ്ങൾക്ക് ലക്ക് തെറ്റി. IDF സംഘത്തിന് നേരെ, ഇസ്രായേലി സൈന്യത്തിന് നേരെ തന്നെ, ഗസയിലെ ഇസ്രായേലി സൈന്യത്തിന് നേരെ തന്നെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായി. അവർക്കും ഗതി തെറ്റിയിരിക്കുന്നു, ലക്ക് കെട്ടിരിക്കുന്നു. ആകെ മൊത്തം ലക്ക് കെട്ട അവസ്ഥ. അതാണ് ഇപ്പോൾ ഇസ്രായേൽ അനുഭവിക്കുന്നത്. അവർ കുറെ പറയുന്നുണ്ട്, 250 തോക്കുധാരികളെ ഞങ്ങൾ കൊന്നു, 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യുദ്ധത്തിൽ എവിടെ ജയം? ഗസ കീഴടക്കാനായോ? ഇല്ല. ഖാൻ യൂനിസ് കീഴടക്കാനായോ? ഇല്ല. റഫ അതിർത്തിയിൽ പോയി വിവരമറിഞ്ഞു. ഈ സാഹചര്യത്തിൽ അൽഖസാം ബ്രിഗേഡ് ശക്തമായ തിരിച്ചടി നൽകുകയാണ്. ശക്തമായ തിരിച്ചടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തുരങ്കങ്ങളിലൂടെയുള്ള അവരുടെ ആക്രമണം കടുത്തു. മാത്രമല്ല, ഇസ്രായേലി ടാങ്കുകൾ പലതും തകർത്ത് തരിപ്പണമാക്കി. ഈ സാഹചര്യത്തിലാണ് തെക്കൻ ഗസയിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നും പിൻവാങ്ങാൻ ഇസ്രായേൽ നിർബന്ധിതനായിരിക്കുന്നത്. പക്ഷേ പിൻവാങ്ങാൻ നിർബന്ധിതരായി എന്നുള്ളത് ഇസ്രായേൽ അംഗീകരിക്കില്ല. അങ്ങനെ അംഗീകരിച്ചാൽ നെതന്യാഹുവിന്റെ എല്ലാ വിലയും പോകും. ഇപ്പോൾ തന്നെ ഇസ്രായേലിനുള്ളിൽ ആഭ്യന്തര കലാപം നടക്കുകയാണ്. പതിനായിരക്കണക്കിന് പേരാണ് നെതന്യാഹു രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നെതന്യാഹു ആകട്ടെ പ്രാണൻ കയ്യിൽ പിടിച്ച് ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയാണ്. പ്രത്യേക സുരക്ഷയ്ക്കുള്ളിലാണ് നെതന്യാഹു ഇപ്പോൾ. ഇറാന്റെ തിരിച്ചടി ഏതു നിമിഷവും ഉണ്ടാകും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. ഇറാന്റെ തിരിച്ചടി ഓർത്ത് ഭയന്ന് വിറച്ചിരിക്കുകയാണ് നെതന്യാഹു. എന്തായാലും ഇസ്രായേലി സൈനികർക്ക് മാനസിക വിഭ്രാന്തി പിടിപെട്ടിരിക്കുന്നു. അവരുടെ സൈനികർ പലരും, ഒരുപാട് സൈനികർ പുനരധിവാസ കേന്ദ്രത്തിൽ അകപ്പെട്ടിരിക്കുന്നു. പുനരധിവാസ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. മനസ്സിന്റെ സമനില വീണ്ടെടുക്കാൻ വേണ്ടി. അത്ര ഭയമാണ് അവർക്ക് അൽഖസാം ബ്രിഗേഡിനെ. ഹമാസിന്റെ ശക്തി എന്തെന്ന് അൽഖസാം ബ്രിഗേഡ് കാണിച്ചു കൊടുത്തു. യഹിയ സിൻവറാണ് ഇപ്പോൾ ഹമാസിനെ നയിക്കുന്നത്. മാരക പ്രഹരശേഷിയുള്ള നേതാവ്, കരുത്തുറ്റ നേതാവ്, യുദ്ധതന്ത്രങ്ങൾ അറിയാവുന്ന നേതാവ്, അതാണ് യഹിയ സിൻവാർ. യഹിയ സിൻവാറിന്റെ നേതൃത്വം ഹമാസിന് നൽകുന്ന ശക്തി ചെറുതൊന്നുമല്ല. ഇസ്മായിൽ ഹനിയ വധിക്കപ്പെട്ടപ്പോൾ യഹിയ സിൻവാർ നേതൃത്വം, ഹമാസിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയായിരുന്നു. അദ്ദേഹം നേതൃത്വം ഏറ്റെടുത്ത ശേഷം ഹമാസ് ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു. ആ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാനാവാതെ തെക്കൻ ഗസയിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞു എന്ന വാർത്ത വരുമ്പോൾ ഇസ്രായേലിന്റെ തകർച്ച തുടങ്ങിക്കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യം.